25 വർഷങ്ങൾക്ക് ശേഷം ചാക്കോച്ചനെ കുറിച്ചുള്ള സത്യം തുറന്നു പറഞ്ഞു പ്രിയം സിനിമയിലെ നായിക. ഒരൊറ്റ സിനിമയിൽ മാത്രം അഭിനയിച്ച എക്കാലത്തെയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുക എന്നത് എളുപ്പമല്ല. ആദ്യ സിനിമ വൻ വിജയം നേടുകയും പ്രകടനം കയ്യടി നേടുകയും ചെയ്യുമ്പോൾ മുന്നിലുള്ള ശോഭനമായ ഒരു കരിയർ വേണ്ടെന്ന് വെക്കുന്നതും എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ തനിക്ക് മുന്നിലുള്ള സിനിമയിലെ വലിയൊരു ഭാവി ഉപേക്ഷിച്ച് സിനിമയുടെ പണത്തിനും പബ്ലിസിറ്റിക്കുമെതിരെ മുഖം തിരിച്ച് നടന്നുപോയ നടിയാണ് ദീപ നായർ. പേര് കേട്ടാൽ ഒരുപക്ഷെ ആളെ ഓർമ്മ വരണമെന്നില്ല. എന്നാൽ പ്രിയം എന്ന Kunchacko Boban നായകനായ സിനിമ കണ്ടവർക്ക് അതിലെ നായികയുടെ പേര് ഓർമ്മയുണ്ടാകും. ആ സുന്ദരമായ മുഖം മലയാളികളുടെ മനസ്സിലേക്ക് ഓടിവരും. Kunchacko Boban ഉം 3 കുസൃതി കുടുക്കകൾക്കും കൂടെ വന്ന് മലയാളികളുടെ മനസ്സിൽ എന്നേക്കുമായി ഇടം നേടിയ നടിയാണ് ദീപ. പക്ഷെ പിന്നീട് ഒരു സിനിമയിലും ദീപയെ കണ്ടിട്ടില്ല. എങ്കിലും മലയാളികൾ ആ മുഖം മറന്നിട്ടില്ല. കാലങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയയുടെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കിയ മലയാളി നടിയെ കണ്ടെത്തുന്നതും തിരിച്ചറിയുന്നതും അന്ന് അവർ നേടിയ സ്വീകാര്യതയുടെ തെളിവാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയാണ് പലരും ദീപ ഇന്ന് കേരളവും ഇന്ത്യയും ഒക്കെ വിട്ട് മെൽബണിൽ സ്ഥിരതാമസമാക്കിയതായി അറിയുന്നത്. സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്നെല്ലാം മാറി ഒരുപാട് ദൂരെ കുടുംബജീവിതം നയിക്കുകയാണ് ദീപ ഇന്ന്. Kunchacko Boban ന്റെ കടുത്ത ആരാധികയായിരുന്നു ദീപ. ചാക്കോച്ചനോടൊപ്പം അഭിനയിക്കണമെന്നത് മകളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ അച്ഛൻ നിർമ്മിച്ച സിനിമയാണ് പ്രിയം എന്ന സിനിമ. അന്ന് അച്ഛന് കൊടുത്ത വാക്ക് പാലിച്ചുകൊണ്ട് പിന്നെ ദീപ സിനിമയിലേക്ക് തിരിഞ്ഞു പോലും നോക്കിയില്ലെന്നാണ് പ്രശസ്തമായ ഒരു കഥ. വർഷങ്ങൾക്ക് ശേഷം ആ കഥകൾക്കെല്ലാം ദീപ മറുപടി നൽകുകയാണ്. കഴിഞ്ഞ ദിവസം തന്റെ പുതിയ സോഷ്യൽ മീഡിയ പേജ് ദീപ ആരംഭിച്ചു. അങ്ങനെ ദീപ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. മ്യൂസിങ്സ് ബൈ ദീപ നായർ എന്നാണ് ദീപയുടെ പേജിന്റെ പേര്. തന്റെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയാണ് ദീപ പേജ് ആരംഭിച്ചത്. കാലങ്ങൾക്ക് ശേഷം ദീപയെ കണ്ടതോടെ ചോദ്യങ്ങളുമായി ആരാധകർ ഓടിയെത്തി. അങ്ങനെയാണ് ദീപ അവർക്ക് മറുപടി നൽകാൻ തീരുമാനിക്കുന്നത്. ഈ കൊച്ചല്ലേ കുഞ്ചാക്കോയുടെ കൂടെ അഭിനയിക്കാൻ വേണ്ടി മാത്രം അച്ഛനെ കൊണ്ടൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ചത് എന്നായിരുന്നു ഒരു ചോദ്യം. ഇത്തരം അസത്യ കഥകൾ കാരണമാണ് ഞാൻ പുതിയൊരു പേജ് ഉണ്ടാക്കാൻ തീരുമാനിച്ചതെന്നാണ് അതിന് ദീപ നൽകിയ മറുപടി. നമ്മളൊക്കെ കളിപ്പാട്ടത്തിന് കരഞ്ഞപ്പോൾ ആള് സിനിമ അങ്ങ് ചോദിച്ചു പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ചു എന്ന കമന്റിന് ദീപ നൽകിയ മറുപടി ദയവ് ചെയ്ത് നുണക്കഥകൾ പ്രചരിപ്പിക്കരുതെന്നായിരുന്നു. അച്ഛൻ മോൾക്ക് വേണ്ടി നിർമ്മിച്ച സിനിമയാണോ ചേച്ചി പ്രിയം എന്ന ചോദ്യത്തിന് അത് ആരുടെയോ ഭാവനയിൽ വിരിഞ്ഞ കഥ മാത്രമാണെന്നാണ് ദീപ നൽകിയ മറുപടി. നിർമ്മാതാവിന്റെ സർനെയിം നായർ എന്നായിരുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെയൊരു തെറ്റിദ്ധാരണ ഉണ്ടായതെന്ന് ദീപ പറയുന്നു. തന്റെ അച്ഛൻ സിനിമ നിർമ്മിച്ചിട്ടില്ലെന്നും ദീപ വ്യക്തമാക്കുന്നുണ്ട്. 2000-ലാണ് പ്രിയം മൂവി പുറത്തിറങ്ങുന്നത്. സാബ് ജോൺ എഴുതിയ സിനിമയുടെ സംവിധാനം സനലായിരുന്നു. KK Nair ആയിരുന്നു നിർമ്മാണം. Kunchacko Boban ഉം ദീപ നായർക്കുമൊപ്പം ജഗതി ശ്രീകുമാർ, ഇന്ദ്രൻസ്, ബാലതാരങ്ങളായിരുന്ന അരുൺ അശ്വിൻ, മഞ്ജിമ മോഹൻ എന്നിവരും പ്രധാന വേഷത്തിലെത്തി. ചിത്രത്തിലെ പാട്ടുകളെല്ലാം ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ട ഗാനങ്ങളാണ്.